ഇനി കുറച്ച് അങ്ങോട്ട് പോയാൽ പിന്നെ നമുക്ക് ഫുഡൊന്നും വല്ലാതെ പറ്റില്ല.
ഇതൊക്കെ നിർത്തി അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നൂടെ? ഞാനെങ്ങനെ ചിന്തിക്കാന്ന് വെച്ചാൽ എനിക്കൊരു നെഗറ്റീവ് എനർജി ഉള്ള ഒരു ജനാലുണ്ടെന്നുണ്ടെങ്കിൽ ആ ജനാല ഞാനങ്ങ് ക്ലോസ് ചെയ്യും.
നമ്മളെ ടെൻഷനും ഒക്കെ നമ്മളങ്ങ് മറന്നതിലങ്ങ് ലയിച്ചു പോകും.
ഹലോ Hi dears, അപ്പം ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി ട്രാവൽ വ്ളോഗാണ്. അപ്പം ഇന്നത്തെ പോലെ തന്നെ നമ്മൾ ഊട്ടി വഴിയാണ്, പക്ഷേ ഊട്ടിക്കല്ല കേട്ടോ. കാരണം നമ്മളിന്നൊരു വെറൈറ്റി സ്ഥലം കാണാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ചിലരെങ്കിലുമൊക്കെ ആ ഒരു സ്ഥലം കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാലും ഒന്നുകൂടി നമുക്കൊന്ന് കണ്ടു നോക്കാവേ.
നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകാൻ വിചാരിച്ചതിൻ്റെ തലേദിവസം ഭയങ്കര പ്ലാനിങ് ആയിരിക്കും. രാത്രി കിടക്കുന്നതിന് മുന്നേയായിട്ട് നമ്മൾ പറയും മൂന്ന് മണി കറക്റ്റ് ഉണരണം, എന്നിട്ട് നമ്മൾ നാല് മണിക്ക് കറക്റ്റ് എല്ലാവരും വണ്ടി കയറണം, എന്നിട്ട് നമ്മൾ ഫോറസ്റ്റ് കിടക്കുമ്പോൾ കറക്റ്റ് ആറ് മണിക്ക് ഫസ്റ്റ് ഫോറസ്റ്റ് എടുക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞാൽ പ്ലാൻ ചെയ്തിട്ടാട്ടോ കിടക്കുക. എന്നാൽ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നോ അല്ലെങ്കിൽ ഇന്ന സമയത്ത് എണീക്കണമെന്നോ മനസ്സിലൊരു പ്ലാൻ ഉണ്ടെങ്കിൽ കറക്റ്റ് ഞാൻ ആ സമയത്ത് എണീക്കും കേട്ടോ. ഞാനൊരു മൂന്ന് മണിക്ക് എണീറ്റ് ഷംനാസേ ഷിനാസേ എണീച്ചോ പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കും കേട്ടോ. ഒരുപാട് പ്രാവശ്യം വിളിച്ചാലും അപ്പം എണീക്കാം, അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവരങ്ങനെ കിടക്കും. പിന്നെ ലാസ്റ്റ് ഭ്രാന്തായിട്ട് ഞാനും ഇവിടെ കിടന്നുകൊണ്ട് ഉറങ്ങും. പിന്നെ നമ്മൾ എണീക്കണത് ഒരു ഏഴ് മണി എട്ട് മണിക്കൊക്കെ ആയിരിക്കും കേട്ടോ. നമ്മൾ ലീവുള്ള ദിവസങ്ങളിലാണല്ലോ പ്ലാനിങ് ഉണ്ടാവുക. പക്ഷേ ഇന്ന് ഷാനൊക്കെ ഉള്ള കാരണം സമയമൊക്കെ കറക്റ്റ് സമയത്ത് നമ്മൾ എണീറ്റു, കറക്റ്റ് സമയത്ത് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ആ വഴിക്കട എത്തിയപ്പോൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. ഇനി കുറച്ച് അങ്ങോട്ട് പോയാൽ പിന്നെ നമുക്ക് ഫുഡൊന്നും വല്ലാതെ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ തന്നെ കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ എല്ലാവരും കഴിച്ചു കേട്ടോ.
ഈ ഒരു റൂട്ട് നമ്മൾ എത്ര പ്രാവശ്യം പോയിട്ടുണ്ടാവും എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയത്തില്ല. അത്രയും പ്രാവശ്യം ഞാൻ ഈ റൂട്ട് യാത്ര ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മളെ ചാനലിലും നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഈ റൂട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ വിശദമായിട്ട് സംസാരിക്കുന്നില്ല. അപ്പോൾ നമുക്ക് മറ്റെന്തെങ്കിലും സംസാരിക്കാവേ. നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എല്ലാവരും നമ്മളെ സ്നേഹിക്കണം, എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണം എന്നൊന്നും പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. എന്നാലും നമുക്കൊരാളെ വെറുതെ ആവശ്യമില്ലാണ്ട് നമുക്കൊരാളെ വേദനിപ്പിക്കാതിരിക്കാൻ നിനക്കും എനിക്കും എല്ലാവർക്കും പറ്റും. ഇനി ഈടായിട്ട് എനിക്കൊന്ന് ഒന്ന് രണ്ട് കമൻറ്റുകളെ കുറിച്ച് പറയാം. നിനക്കിതൊക്കെ നിർത്തി അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നൂടെ, അല്ലെങ്കിൽ നിനക്കൊരു ശവപ്പെട്ടി വാങ്ങിച്ച് അത് പോയി കിടന്നൂടെ എന്നൊക്കെ. നമുക്കിത് ഇതേ നാണയത്തിൽ തന്നെ തിരിച്ചു പറയാനറിയാം. പക്ഷെ നമ്മളത് പറയാത്തത് നമ്മളെ സംസ്കാരം അതിനനുവദിക്കാത്ത കാരണമാണ്. അല്ലെങ്കിൽ അവർക്ക് പ്രിയപ്പെട്ടവരെ കുറിച്ച് നമുക്ക് ഇതേപോലെ പറയാൻ പറയാം. നമുക്കിപ്പോൾ എന്താ പറയുക, സംസാരശേഷി നഷ്ടപ്പെട്ടവരോ പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷെ അത് പറയാത്തത് ഞാൻ ജീവിച്ചതും ഞാൻ വളർന്നുപോയ സംസ്കാരം എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്, അത് നഷ്ടപ്പെടുത്താൻ പറ്റില്ല എന്ന് ഉറപ്പുള്ളത് കാരണം തന്നെ കേട്ടോ തിരിച്ചു പറയാത്തത്. അങ്ങനെ നല്ല അടിപൊളിയായിട്ടൊരു സ്ഥലം കണ്ടപ്പോൾ അവിടെ ഇറങ്ങി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നമ്മൾ ഈ ഒരു റൂട്ട് പോകുമ്പോൾ ഇവിടെ നിന്നൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. നമ്മളെ ഡ്രസ്സിങ് കുറച്ച് ചേഞ്ച് ഉണ്ടായിരിക്കുന്നു മാത്രമേ ഉള്ളൂ. ഫോട്ടോസൊക്കെ പഴയ പോലെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ പഴയ പോലെ തന്നെ ആയിരിക്കും. എന്നാലും കാണുമ്പോൾ നമുക്കിങ്ങനെ എടുക്കാൻ തോന്നും. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞാൻ ഏതൊരു വീഡിയോ ഇട്ടാലും അതിൻ്റെ ഇടയിലൊക്കെ വരുന്നൊരു കമൻറ്റ് കേട്ടോ, നിങ്ങൾക്ക് ആ ഡ്രസ്സ് ചേരില്ല, നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ചേരില്ല, നിങ്ങൾ പ്രായത്തിനനുസരിച്ച് ഡ്രസ്സ് ഇടൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഡ്രസ്സിങ് എന്നൊക്കെ പറഞ്ഞാൽ ഓരോ വ്യക്തികളെ സ്വാതന്ത്ര്യങ്ങളല്ലേ, അതിലൊക്കെ നമ്മൾ മറ്റുള്ളവർ കൈകടത്താൻ പാടുണ്ടോ?
ഞാൻ ഉപയോഗിക്കുന്ന ഡ്രസ്സുകളൊക്കെ കൂടുതലായിട്ട് നല്ല ലെങ്ത്തുള്ള ഡ്രസ്സുകളാണ്, ഗൗണുകൾ, അതുപോലെ ലെങ്ത്തുള്ള ടോപ്പുകൾ, അങ്ങനെയൊക്കെ ഞാൻ ഉപയോഗിക്കാറുള്ളത് കേട്ടോ. അതിലൊന്നും നമ്മൾ കാണിക്കേണ്ടാത്ത ഭാഗങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചു എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ പലരും പറയും നിങ്ങൾക്കത് ചേരില്ല, നിങ്ങൾക്കിത് ചേരില്ല. എല്ലാ ഡ്രസ്സൊന്നും ഇപ്പം എല്ലാവർക്കും ചേരില്ല, ചിലതൊക്കെ ചേരില്ല എന്ന് എനിക്കും അറിയാം. പക്ഷേ നമ്മളിഷ്ടം കൊണ്ട് എടുത്തതായിരിക്കുമല്ലോ, അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഇടും, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ഡ്രസ്സിൻ്റെ കാര്യം എനിക്കിനി ആര് പറഞ്ഞാലും എനിക്ക് മാറ്റാൻ പറ്റില്ല, വാശിയൊന്നുമല്ല കേട്ടോ. അതൊക്കെ എൻ്റെ ഒരു ലൈഫിൽ എൻ്റെ ഒരു രക്തത്തിൽ അലിഞ്ഞു ചേർന്നില്ലാണ്ടായതാണ്. അതൊന്നും ഒരിക്കലും ആര് വിചാരിച്ചാലും മാറ്റാൻ പറ്റില്ല. നിനക്ക് ആ ഡ്രസ്സ് ചേരില്ല, നിനക്ക് ഈ ഡ്രസ്സ് ചേരില്ല, നീ പ്രായത്തിനനുസരിച്ച് ഡ്രസ്സ് ഇടൂ എന്നൊക്കെ പറയണ കൂടുതലും ലേഡീസാണ് കേട്ടോ പറയാറുള്ളത്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട് ഇവരെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഇവൾക്ക് ഡ്രസ്സ് ചെയ്യാനോ ഇവരെ ഇഷ്ടങ്ങൾ നടത്താനോ വീട്ടുകാർ സമ്മതിക്കുന്നില്ല, അപ്പം നീയും അങ്ങനെ സന്തോഷിക്കേണ്ടെന്ന് വെച്ചാൽ എനിക്കിട്ട് ഭാരപണിയാണോന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ പറയുമ്പോൾ നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട. പലരും എന്നോട് പറയാറുണ്ട് മക്കൾ സമ്മതിക്കൂല, ഹസ്ബൻഡ് സമ്മതിക്കൂല, ചുരിദാറൊക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടമാണെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡേറ്റ് ഒരു യൂട്യൂബർ ഒരുപാട് പ്രാവശ്യം എന്നെ വിളിച്ചിട്ടോ. കാരണം നമ്മളൊരു നമ്പർ പുറത്തില്ലാത്ത കാരണം തന്നെ എൻ്റെ സെയിലിൻ്റെ നമ്പർക്ക് ഒരുപാട് പ്രാവശ്യം വിളിച്ചു. പാക്കിങ്ങിലുള്ളവരാണെങ്കിലും എൻ്റെ മോനായാലും ഒരുപാട് പ്രാവശ്യം എന്നോട് പറഞ്ഞു കേട്ടോ, ഈ ഒരു നമ്പറിന് ഒരുപാട് പ്രാവശ്യം നിങ്ങൾ അന്വേഷിച്ച് വിളിച്ചിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ഈ ഫോൺ വാങ്ങിച്ചിട്ടോ. അപ്പോൾ അവരെന്നോട് സംസാരിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുന്നതിന് നിങ്ങളാരും ഒന്നും പറയില്ലേ, നിങ്ങളെ മക്കൾ ഇഷ്ടപ്പെടുമോ, നിങ്ങളെ മക്കൾ സമ്മതിക്കുമോ നിങ്ങൾ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടാൻ, നിങ്ങൾക്ക് നാണല്ലല്ലോ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കാനെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഞാനതിന് പ്രതികരിച്ചിട്ടുണ്ടായിരിക്കും. ഞാനതിന് പ്രതികരിച്ചില്ല കേട്ടോ. അതിന് ഞാനെന്തിനാ പ്രതികരിക്കുന്നത്? അവരൊരു സന്തോഷമായിരുന്നു എന്നെ താത്തിക്കെട്ടി സംസാരിക്കാൻ, എന്നെ പരിഹസിക്കാനും എന്നെ തളർത്താനൊക്കെയായിരുന്നു അവരുടെ ഉദ്ദേശം. പക്ഷേ അതൊരിക്കലും നടക്കില്ലല്ലോ. എൻ്റെ ഡ്രസ്സിങ് ആയാലും എൻ്റെ ഓർണമെൻറ്റ്സ് ആയാലും എൻ്റെ സാമ്പത്തികമായിട്ടുള്ള എന്ത് സൗകര്യങ്ങളായാലും എല്ലാം ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. അതിന് ഞാനെന്തിനാ അവർ തളർത്തുമ്പോൾ തളരണം? ഞാനെങ്ങനെ ചിന്തിക്കാന്ന് വെച്ചാൽ എനിക്കൊരു നെഗറ്റീവ് എനർജി ഉള്ള ഒരു ജനാല ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ജനാല ഞാനങ്ങ് ക്ലോസ് ചെയ്യും. പിന്നീട് ഒരിക്കലും ഞാൻ ആ ജനാല ഞാനൊരിക്കലും ഓപ്പൺ ചെയ്യാൻ ആഗ്രഹിക്കാറില്ല. എൻ്റെ ലൈഫിലും അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ആരോടും ദേഷ്യമോ വാശിയൊന്നുമില്ല. കാരണം നമ്മളെന്തിന് നമ്മളെ വിലപ്പെട്ട സമയം അവരോട് കടിപിടി കൂടി കളയണം, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അവരവരുടെ ഇഷ്ടം പോലെ ജീവിച്ചോട്ടെ, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കണം. നമ്മളാർക്കും ദ്രോഹം ചെയ്യണമൊന്നുമില്ലല്ലോ. എന്ന് വെച്ച് തന്നെ എനിക്കിഷ്ടമുള്ള ഡ്രസ്സുകളും എനിക്കുള്ള ജീവിത സൗകര്യങ്ങളൊക്കെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കണം, ഒരാളും എനിക്ക് ഗിഫ്റ്റ് തരണമൊന്നുമല്ല. അങ്ങനെ നമ്മൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഒരിക്കലെങ്കിലും നമ്മളിവിടെ വന്നെന്ന് കാണുന്ന ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അത്രയും പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ദാ വഴിക്ക് വെച്ച് നമ്മളൊരു ചായ കഴിച്ചു. ഒരു സ്പെഷ്യൽ ടീ ആണ് കേട്ടോ കഴിച്ചത്. നല്ല തണുപ്പും നല്ല മഞ്ഞൊക്കെ ആയിരുന്നു. നല്ലൊരു ചൂട് ചായ, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ ഒരു സ്ഥലം ഒരു രക്ഷയില്ല കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം നിങ്ങൾ വിസിറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഒരുപാട് പ്രാവശ്യം നമുക്ക് എന്തായാലും വരാനൊന്നും പറ്റത്തില്ല. പക്ഷെ ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് വന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ അത്രയും പ്രകൃതി രമണീയമായിട്ടൊരു പ്രകൃതി അനുഗ്രഹിച്ചൊരു സ്ഥലം തന്നെ നമുക്കിതിനെക്കുറിച്ച് പറയാം. ഈ സ്ഥലം എവിടെയാണെന്നറിയോ? തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലാണ് കിന്നക്കോരെ സ്ഥിതി ചെയ്യുന്നത്. പകല് പോലും സൂര്യനുദിക്കാൻ മടിക്കുന്ന കിന്നക്കോരെ, കോടമഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന പകലുകളും തേയിലത്തോട്ടങ്ങളും കാടും. നിങ്ങളൊരു പ്രകൃതി സ്നേഹിനെ തീർച്ചയായിട്ടും ഈ ഒരു യാത്ര തീർച്ചയായിട്ടും നിങ്ങൾ എൻജോയ് ചെയ്യും.
മഞ്ഞ് പെയ്യുന്ന നട്ടുച്ചയ്ക്ക് പോലും സൂര്യനുദിക്കാത്ത സ്വർഗം. എൻ്റെ പൊന്നേ, ഒന്നും പറയാനില്ല, പൊള്ളി റൂട്ട് അടിപൊളിയാണ് കേട്ടോ. മുള്ളി വഴിയാണെങ്കിൽ ഒന്നുകൂടി അടിപൊളിയായി. ഈ ഒരു റൂട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ എവിടെ നിർത്തണം, എവിടെ വീഡിയോസ് എടുക്കണം, എവിടുന്ന് ഫോട്ടോസ് എടുക്കണം, അത് എങ്ങോട്ട് നോക്കണോ അങ്ങോട്ട് നോക്കണോ, എല്ലാം അടിപൊളിയാണ് കേട്ടോ. കാരണം ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷേ കാടിനുള്ളിലേക്ക് ഉള്ളിലേക്ക് പോകുന്തോറും നമ്മൾ ആകാംക്ഷ പ്രതീക്ഷയോടൊപ്പം തന്നെ നമ്മൾ നെഞ്ചിടിപ്പും കൂടിക്കൂടി വന്നു. കാരണം എന്താണെന്ന് പറയുക, നമ്മളിൽ കുട്ടികളൊക്കെ ഉള്ളതാണ്. പക്ഷേ റോഡ് വളരെ ചെറുതാണ്, മൃഗങ്ങളൊക്കെ കണ്ടാൽ എന്ത് ചെയ്യും എന്നുള്ള ചെറിയൊരു ബേജാറ്, ചെറിയതല്ല കേട്ടോ, വലിയൊരു ബേജാറ്. എന്നാലും പറയാണ്ട് വയ്യ കേട്ടോ, ഒരു പ്രാവശ്യമെങ്കിലും നമ്മളൊന്ന് കണ്ട് ആസ്വദിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ കിന്നക്കോരെ. ഇനി ഇത് കാണുമ്പോൾ ഇതിൻ്റെ ഇടയിലും ഒരുപാട് കമൻറ്റ് വരും കേട്ടോ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നൂടെ, ഫുൾ ടൈം തെണ്ടി നടക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് വരും കേട്ടോ. നമ്മളെ മനസ്സിലെ പ്രയാസങ്ങളും നമ്മളെ ടെൻഷനും നമ്മളെ വേദനകളും എല്ലാം മറക്കാൻ യാത്രകൾ വലിയൊരു അനുഗ്രഹമാണെന്ന് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തൊരു ടെൻഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടൊന്ന് ആസ്വദിച്ച് നോക്കൂ, അതിൻ്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കി കണ്ണടച്ച് കിടന്നൊന്ന് ആസ്വദിച്ച് നോക്കൂ. അതുപോലെ തന്നെ നിങ്ങളൊരു യാത്ര പോയി നോക്കൂ, തൊണ്ണൂറ്റെട്ട് ശതമാനം നമ്മളെ പ്രശ്നങ്ങളും നമ്മളെ ടെൻഷനും ഒക്കെ നമ്മളങ്ങ് മറന്നതിലങ്ങ് ലയിച്ചു പോകും. മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ന് വെച്ചല്ല നമ്മൾ ജീവിക്കേണ്ടത്. ഇന്നലെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇന്ന് നമ്മളെ ഓർമ്മകളിൽ മാത്രമാണ്. അപ്പോൾ നമ്മൾ സമാധാനിക്കുമല്ലേ, ഈ ജന്മത്തിൽ എന്തായാലും നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റിയില്ല, നമുക്കിനി അടുത്ത ജന്മത്തിൽ അങ്ങ് സന്തോഷമായിട്ട് ജീവിക്കാമെന്നല്ലേ. മരിച്ചു പോയവരാരും തിരിച്ചു വരാത്തിടത്തോളം കാലം പുനർജന്മം എന്നതൊരു വിശ്വാസം മാത്രമാണ്. നമ്മൾ ചെയ്ത കർമ്മഫലത്തിലൂടെ നമ്മളെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകളിൽ നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ ജീവിതം നമ്മൾ കുറച്ചെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടി നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ അതല്ലേ നമ്മളെ പുനർജന്മം. അങ്ങനെ ഈ ഒരു യാത്ര നമ്മൾ നല്ല എൻജോയ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എവിടുന്നൊക്കെ ഫോട്ടോസ് എടുക്കണം, എവിടുന്നൊക്കെ വീഡിയോസ് എടുക്കണം, നമുക്ക് തന്നെ അറിയാത്തൊരവസ്ഥ. അത്രയും ഭംഗിയാണ് കേട്ടോ കാണാൻ. പ്രകൃതിയുടെ ഭംഗിയുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ദാ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, നമ്മളെ നെഞ്ചിടിപ്പും പേടിയും കൂടിക്കൂടി വരികയാണ് കേട്ടോ. അങ്ങനെ ദാ എവിടെ എത്തിയപ്പോൾ ഇങ്ങനെ കാട്ടുപോത്തിനെ കണ്ടു. അത് റോഡ് സൈഡിൽ തന്നെ നിൽക്കുകയാണ്. അത് ഇങ്ങോട്ട് വരുമോ അങ്ങോട്ട് വരുമോ എന്നൊക്കെ വെച്ച് നമ്മൾ പേടിച്ച് പേടിച്ച് നിന്നിട്ടോ ഒന്ന് ഓടി വന്നാൽ കഴിഞ്ഞില്ലേ. അപ്പം അങ്ങനെ പേടിച്ച് കുറച്ച് സമയമൊക്കെ അവിടെ നിർത്തിയിട്ടു. പിന്നെ രണ്ടും കൽപ്പിച്ച് പതുക്കെ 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 അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ കുറച്ചെത്തിയപ്പോൾ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. ഊട്ടിയിൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനറിയില്ല, അത്രയും പ്രാവശ്യം വന്നിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം പണ്ടൊക്കെ നമ്മൾ ഊട്ടിയിൽ വന്നിരുന്നു. ഇപ്പോഴാണ് കേട്ടോ വരവ് കുറവ്. വെറുതെ ഇറങ്ങൊന്നുമില്ല, ജസ്റ്റ് വന്നിട്ട് അങ്ങനെയാണ് പോവും, ഫുഡ് കഴിക്കും പോവും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറ്, നീ ഊട്ടി അവിടെ ഉണ്ടോ നോക്കാൻ പോയതാണോ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ പോയതാണോ എന്ന് ചോദിക്കും. അങ്ങനെ അത്രയും വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു റൂട്ട് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അങ്ങനെ കാടിനുള്ളിലേക്ക് ഉള്ളിലേക്ക് പോകുന്തോറും തന്നെ നമ്മളെ നെഞ്ചിടിപ്പും കൂടി കൂടി വന്നു കേട്ടോ. അതിനോടൊപ്പം തന്നെ നല്ല തണുപ്പും ടെൻഷനായിട്ടാണോ എന്തോ എനിക്കറിയില്ല, എനിക്ക് പെട്ടെന്ന് പെട്ടെന്നൊരു തലവേദന കേട്ടോ, സഹിക്കാൻ പറ്റാത്ത തലവേദന. ചിലപ്പോൾ ഇത്രയും ഹൈറ്റിൽ വന്നപ്പോൾ തണുപ്പ് കൂടിയത് കാരണം എനിക്കത് താങ്ങാൻ പറ്റാഞ്ഞിട്ടാണോ എന്തോ അറിയില്ല കേട്ടോ, എനിക്ക് ഭയങ്കര തലവേദന, സഹിക്കാൻ പറ്റില്ല. അങ്ങോട്ട് പോകുമ്പോൾ നമ്മളെല്ലാം ആസ്വദിച്ചാണ് പോയെങ്കിൽ പോലും ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കിടന്നിട്ടാട്ടോ വന്ന്, അത്രയും വയ്യാതെ മിണ്ടാൻ വയ്യാതെ അങ്ങനെയാണ് കേട്ടോ തിരിച്ചു വന്നത്. കുട്ടികൾക്കൊക്കെ ഈ സ്ഥലം നന്നായിട്ട് ഇഷ്ടപ്പെട്ടെങ്കിലും എന്നെയും കൂട്ടിയിട്ട് ഇനിയൊരു പ്രാവശ്യം കൂടി അവിടേക്ക് പോകാൻ പറ്റില്ല, എനിക്ക് ആ ഒരു കാലാവസ്ഥ തീരെ പിടിക്കണില്ല എന്ന് വിധി എഴുതിട്ടോ. അങ്ങനെ ദാ നമ്മൾ തിരിച്ചു പോരുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.